Hi friends, welcome back. അപ്പോൾ ഇത് നമ്മുടെ ചതീൻ്റെ വഞ്ചേൻ്റെ രണ്ടാം പാർട്ടാണ്. ബാക്കി പറ.
പാർട്ടാണ്. അപ്പം എന്താണ്, ഇത് എല്ലാ തെറാപ്പിസ്റ്റുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം
നമ്മളെ ഫീൽഡിലാക്കുന്ന, ഇപ്പം നമ്മളെ തന്നെ വിൽക്കുന്നവരാണ് ഒരുവിധം നമ്മൾ തെറാപ്പിസ്റ്റുകൾ. എല്ലാവരും പറയുന്നില്ല, ചില പേര് നമ്മളെ വിൽക്കുന്നവരുണ്ട്. നമ്മളെ കൂടെ തന്നെ നിന്ന്
പിന്നെ എല്ലാവരും തുറന്ന് പറയുന്നില്ല. അപ്പം ഞങ്ങൾ
ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, വിൽക്കുന്നതുകൊണ്ടാണ്, വിൽക്കുന്ന കാരണം കൊണ്ടാണ്, നമ്മളെ വിൽക്കുന്നവർ തന്നെ നമ്മളെ ഫീൽഡിലുള്ളതുകൊണ്ടാണ് ആ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുമ്പോഴേക്ക് എങ്ങനെയാലും ഒരു മണിക്കൂറിൽ കൂടുതൽ വരുന്നുണ്ട് വീഡിയോ. അതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് ഇടാ വെച്ചത്. ഇതിപ്പോൾ രണ്ടാം പാർട്ടാണ്, മൂന്നാം പാർട്ടും കൂടി ഉണ്ടാവാൻ തോന്നുന്നു. നോക്കട്ടെ, മാക്സിമം ഈ പാർട്ട് തന്നെ ഫില്ല് ചെയ്യാൻ നോക്കും, അതല്ലെങ്കിൽ ഒരു പാർട്ടും കൂടി ഉണ്ടാവും. അപ്പം നേരെ വീഡിയോയ്ക്ക് പോകാം. എന്നിട്ട് ഈ കട്ടിങ് വരും. ഇതാണ് മീറ്റിങ്ങിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞു. ഇപ്പോഴും നമ്മളാണല്ലോ ഡീപ് ഡിഷും സി ഡിഷും ഇതാക്കിയിട്ടില്ല. അത് കഴിഞ്ഞു ഒരു ഉടക്ക്, ഫസ്റ്റ് ഉടക്ക് എന്ന് വെച്ചാൽ ഇവൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നിരുന്നോ ഡോക്ടർക്ക് റൂമിൽ. അതായത് ആദ്യത്തെ 3 ദിവസം അശത്തി കൂടി നിന്നു, ഒപ്പം കൂടി
ചോറും കറി ഉണ്ടാക്കാനൊന്നും നിന്ന ചോറ് അതിനൊന്നല്ല, പുള്ളിക്കാരി കൂടെ നിന്നത് എന്താ അരിഞ്ഞരാൻ, അത് പയറ്.
അല്ല, അരിയാൻ അരിഞ്ഞതാണ്
പിന്നെ ഒരു കാര്യം വെച്ചാൽ ഞങ്ങൾ സെപ്പറേറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കണ ഒരു തീരുമാനത്തിലാണ് നമ്മൾ പോയത്.
ഇവിടുന്ന് പോയത്, റൂമിൽ, അതായത് വീട്ടിൽ നിന്ന് പോയത്.
ആ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് പുള്ളിക്കാരി പറഞ്ഞു, വേണ്ട എന്തിനാ സെപ്പറേറ്റ്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാ മനസ്സോടെ ഞങ്ങൾ പാത്രങ്ങൾ പുള്ളി മേടിച്ചിട്ടുമില്ല. ആകെ രണ്ടുമൂന്ന് ഡോക്ടർക്ക് പാത്രങ്ങൾ ഡോക്ടർ കൊണ്ടുവന്നേക്കണോണ്ട്, പുള്ളിക്കാരി കൊണ്ടുവന്നേക്കണോണ്ട് മറ്റേ എന്താണ് കൃഷ്ണയ്ക്ക് അത് എളുപ്പമായി. ഒത്തിരി പാത്രം കാശ് കൊടുത്ത് വാങ്ങണ്ടല്ലോ, പുള്ളിക്കാരി കൊണ്ടുവന്നിട്ടുണ്ട്.
കുറച്ച് പാത്രങ്ങൾ മേടിക്കാനുള്ളൂ,
അപ്പോൾ കുറച്ച് ചായക്കുള്ള പാത്രം, നമുക്ക് ചോറുണ്ടാക്കാൻ ചെറിയ പാത്രം മാത്രം മേടിച്ചു. ബാക്കി പുള്ളിക്കാരുടെ ഒരു മിക്സി മേടിച്ചു തന്നു.
ഒരു മിക്സി,
അപ്പോൾ ഇത് മാത്രം പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും.
പിന്നെ സ്റ്റൗ, ഒരു സ്റ്റൗവ്, കുറ്റി ഒക്കെ സെപ്പറേറ്റ്.
അത് പഴയ തെറാപ്പിസ്റ്റുകൾ അവിടെ ഉണ്ട്, അവർ വേറെ ബിൽഡിങ്ങിലാണ്.
അത് സ്റ്റൗ പുതിയതായിരുന്നു, സ്റ്റൗ പുതിയത്
അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ പുതിയതായതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് എല്ലാം പുതിയ സാധനങ്ങൾ എത്തിച്ചു.
എത്തിച്ചു.
അത്രയാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് വന്നൊരു ചെലവെന്ന് പറയുന്നത്, വേറെ ഒന്നുമില്ല.
ആ 10 രൂപ അതല്ല, 10-6000 രൂപ ചിലവ് വന്നിട്ടുണ്ട്.
അതന്നേരം മിക്സി 6 7 ആവൂലോ, അത് ഒരു സാധനത്തിനൊക്കെ അല്ലേ.
ആ അത് വന്നിട്ടുള്ളൂ. ആ അല്ല, അത്ര വന്നിട്ടില്ല.
അല്ലാതെ വേറൊന്നും പുള്ളിക്ക് അങ്ങനെ വലിയ ചിലവ് വന്നിട്ടില്ല. ചെലവ് വന്നേക്കണ എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ച് റൂം മൊത്തം. അത് ഞങ്ങൾ ഉദ്ദേശിച്ച് മാത്രമല്ല പുള്ളി ചെയ്യണേ, സെൽനേനെ സൂരജിനൊക്കെ ഓർത്തിട്ട് ഡോക്ടറാണല്ലോ എന്നൊരു ചിന്തയിൽ പുള്ളി
ചെയ്താ. എന്നിട്ടും 2-2.5 മാസം കഴിഞ്ഞു ഞങ്ങളെ ജനലൊന്ന് റെഡിയാക്കാൻ കേട്ടോ.
2.5 മാസം എടുത്തില്ല.
നമ്മൾ പോയിരുന്നതിൻ്റെ ഒരു
നമ്മൾ എത്ര മാസം നിന്നു?
2.5 മാസം.
നിന്നോ?
ആ
2 മാസം എടുത്തുള്ളൂ, 2.5 മാസം എടുത്തിട്ടില്ല.
എന്താ ഞങ്ങൾ പോയിരുന്നതിന് ഒരാഴ്ച മുമ്പാണ് നന്നാക്കിയത് അവിടെ.
അങ്ങനെ അത് കഴിഞ്ഞ് എന്താണ്, നമ്മളപ്പോൾ ഈ സെപ്പറേറ്റഡ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു 1.5-2 മാസം നമുക്ക് നീണ്ടു പോകാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിവിടുന്ന് പോണത്. ഞങ്ങൾ 2 കിലോ പയർ, ചെറുപയർ എല്ലാം 2 വീതം, ചെറുപയർ, വൻപയർ, കടല, മുതിര, പിന്നെ എന്തൊക്കെയാണ് ഗ്രീൻ പീസ്, പിന്നെ ഞങ്ങൾ കോവയ്ക്ക 10 കിലോ അരി കൊണ്ടുപോയി, കോവയ്ക്ക വറുത്തത് കൊണ്ടുപോയി, വറുത്തുണക്കിയത്, വറുത്തുണക്കിയല്ല അരിഞ്ഞുണക്കിയത് ഞങ്ങൾ കൊണ്ടുപോയി.
കടല, ഗ്രീൻ പീസ്, 10 കിലോ അരി,
പിന്നെ ഇപ്പം ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി.
കയ്പങ്ങ.
കൊണ്ടാട്ടം, പപ്പടം, മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് അങ്ങനത്തെ പൊടി സാധനങ്ങൾ എല്ലാം ഞങ്ങൾ കൊണ്ടുപോയി. ഞങ്ങളിലാകെ കൊണ്ടുപോകാതിരുന്നത് ഞങ്ങൾ പാത്രം മാത്രമാണ്. ബാക്കി സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് 2 മാസം ഓടിപ്പോകാനുള്ള അത്യാവശ്യ സാധനങ്ങൾ. പിന്നെ നമുക്ക് സവാള, തക്കാളി അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് മേടിച്ചാൽ മതിയല്ലോ, അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒന്നിച്ചായപ്പോൾ നമുക്ക് ഡോക്ടറിൻ്റെ ഒരു ഇത് മാത്രം, പുള്ളിക്കാരിയുടെ ഒരു ഫുഡിൻ്റെ കാര്യം മാത്രം നമുക്ക് നോക്കിയാൽ മതി. നമ്മൾ 3 പേരാണ് ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവർ. മറ്റത് ഡോക്ടർ കൂടെ കൊണ്ടുവന്നേക്കണെയാണ് കെട്ടിയവനെ 2 മക്കളെ. അവരുടെ കാര്യം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും 2 പെൺപിള്ളേരാണല്ലോ, ഒന്ന് പഠിക്കുന്നത് 9-ലും ഒന്ന് പഠിക്കുന്നത് 4-ലും. അങ്ങനല്ലേ?
അതെ, ആ ഒന്ന് ആയിക്കറിയില്ല.
വലിയ പിള്ളേരാണ്. അവനധികം മിണ്ടാറില്ല അവരോട്. അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇവർ 3 പേര് നമ്മുടെ ഈ കൂട്ടത്തിൽ കൂട്ടണമെങ്കിൽ അവർ അതിൻ്റെ പൈസ എടുക്കണം. ഇപ്പോൾ ഒരു 1000 ചിലവായി 500, ഞങ്ങൾ 500 അവരെടുക്കരുത്. കാരണം ഞങ്ങൾ 500 എടുത്ത് അവരൊരു 750 ചേർക്കണം. എന്നുവെച്ചാൽ ഡോക്ടറിൻ്റെ 2 മക്കളും ഹസ്ബൻഡും ഉണ്ട്, നന്നായി കഴിക്കുന്നവരാ. അപ്പം അവരുടെ പൈസ നമ്മളെടുക്കണം. ഇവരെന്ത് ചെയ്തു? ഞങ്ങൾ 1000 എടുക്കുവാണെങ്കിൽ ഇവർ 500, ആ ഒരു രീതിയിലായി.
500 രൂപ.
പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കൊണ്ട സാധനങ്ങൾ, കാപ്പിപ്പൊടിയാണെങ്കിലും ചായപ്പൊടിയാണെങ്കിലും എല്ലാം ഞങ്ങൾ എടുക്കുന്നത്. ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങുന്നില്ല. ഞങ്ങളുടെ സാധനങ്ങൾ എടുക്കുക, ഉണ്ടാക്കുക, തിന്നുക. ഞങ്ങളൊരു ഇച്ചിരി ചോറ് കൊണ്ടുപോകും, ഇച്ചിരി കറി ഉണ്ടാക്കും. ഇവർ ബാക്കി മൊത്തത്തിൽ അങ്ങ് തീർക്കും. ഞങ്ങളുടെ സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർന്നു.
അതായത് ഗ്രീൻ പീസിനെ കറി ഉണ്ടാക്കിയിട്ട് നോക്കണം, ഒരു എത്രയാണ്, 4 ലിറ്ററിൻ്റെ കുക്കറാണ്. 4 ലിറ്റർ, 3 ലിറ്ററിൻ്റെ കുക്കറല്ലേ, 3 ലിറ്ററിൻ്റെ കുക്കറാണ്.
കുക്കർ അത്യാവശ്യം വലുതുണ്ട്.
ആ കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം കറി ഉണ്ടാക്കിയിട്ട്
വൈകുന്നേരം ഞങ്ങളൊരു ഞങ്ങൾക്ക് കറിയില്ല.
കറിയില്ല.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു? ചിലവ് ചുരുക്കാനായിട്ട് ഞങ്ങൾ ചില ദിവസങ്ങൾ പറ്റില്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ദിവസം ചോറുണ്ടില്ല വെച്ചാൽ കുഴപ്പമില്ല. ഒരു ദിവസം നമ്മൾ ചെറുപയറിൻ്റെ കഞ്ഞി കുടിക്കണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പം ഞങ്ങൾ ചെറുപയർ കഞ്ഞിയും അവരെന്നും നമ്മുടെ സാധനങ്ങളെടുത്ത് ഫുഡുണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കല്. അവരുടെ കാശൊന്നും അവർ ചിലവാക്കുന്നില്ല. ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. നമുക്ക് കിട്ടാനുള്ള പൈസ സൂരജ് തന്നിട്ടില്ല. സൂരജ് ഓൾറെഡി ഡോക്ടർ പുള്ളിക്കാരോട് പറഞ്ഞിട്ടുണ്ട്, നീ അടുക്കള കയറി കറി ഉണ്ടാക്കോ ഒന്നും ചെയ്യണ്ട, അതൊക്കെ റെമി ചെയ്തോളും, നീ എന്തിനാ അരിഞ്ഞു കൊടുത്താൽ മതിയെന്ന്. ഡോക്ടർക്ക് കറി ഉണ്ടാക്കാൻ അറിയില്ല. അവിടുത്തെ അടുക്കള കയറുന്നത് പുള്ളിക്കാരനാണ്. പുള്ളിക്കാരനാണ് വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുക്കുന്നത് മക്കൾക്കും കെട്ടികൾക്കും. അങ്ങനെ മക്കൾ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ മക്കൾ പറഞ്ഞിട്ടുണ്ട്, അപ്പനുണ്ടെങ്കിൽ ഓക്കെയാണ്.
ഞങ്ങൾക്ക് ഒപ്പനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ സാധനവും കിട്ടും, അമ്മ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു സാധനം ഉണ്ടാക്കി കിട്ടില്ല, ഞങ്ങളതുകൊണ്ട് പുറത്ത് പോയി കഴിക്കില്ല എന്ന്. ശരിയാ, പുള്ളിക്കാരി അടുക്കളയ്ക്ക് ഒരു ചായ പോലും പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കില്ല. എന്നൊട്ട പിള്ളേർ സ്കൂളിൽ ചേർന്ന് തുടങ്ങിയപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഇതുങ്ങൾക്ക് ബ്രെഡും ചായയും കൊടുത്തു വിടും.
ജാമു.
ആ വേറൊരു സാധനം ഈ മക്കൾക്ക് രാവിലെ എഴുന്നേറ്റ് ഒരു പുട്ടോ അങ്ങനത്തെ ഒരു സാധനം ഈ രണ്ട് പിള്ളേർക്കുണ്ടാക്കി ഇവർ കൊടുക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല.
ഉച്ച വരെ പിന്നെ അവിടെ ക്ലാസ്സിനാണ് കേട്ടോ. 1 മണിയാകുമ്പോൾ ക്ലാസ് കഴിഞ്ഞു അവർ വരും.
ആ 1 മണി 7 മണിക്ക് കയറി 1 മണിക്ക് അങ്ങോട്ട് വിടും. അങ്ങനെ എന്താണ് അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ പണിത് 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 ഇവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കുക, തിന്നുക, ഇവർ വെച്ചുണ്ടാക്കി കൊടുക്കുക, ഇവർ തിന്നുക. കെട്ടിയവനും മക്കളിങ്ങനെ തടിച്ച് തടിച്ച് ഉരുണ്ട് ഉരുണ്ട് വരിക. അതിൻ്റെ അടുക്ക പെണ്ണുമ്പുള്ളി നല്ല തീറ്റയാ. ഞാനാണെങ്കിൽ 4 മണിക്ക് എഴുന്നേറ്റ് അടുക്കള കയറി പണിത് വൈകുന്നേരം വന്ന് കയറും. ഞങ്ങളത് ചെയ്ത് എല്ലാം കഴിഞ്ഞ് മക്കൾക്ക് അടക്കമുള്ളത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ആ മക്കളെ അമ്മേനെ കെട്ടിയവനെ നമ്മൾ കുളിപ്പിച്ച് കൊടുത്താൽ പോലെ അത്ര സന്തോഷമാണ് അവർക്ക്.
12 മണിക്ക് ഡ്യൂട്ടി വരാറുണ്ട് കേട്ടോ ഞങ്ങൾ.
അനങ്ങാൻ ഭയങ്കര മടി. എങ്ങനെ ഇങ്ങനെ അനങ്ങാതെ ഒരു ഡോക്ടർ എന്ന് വെച്ചാൽ ഒരു ഡോക്ടറിനെ സമയം ഒരു വൃത്തിയെങ്കിലും ഉണ്ടാവും, അതുപോലെ അവർക്കില്ല. നമുക്ക് അവർ ഈ അടുക്കളയിൽ നിന്നാണ് ഈ മുടിയൊക്കെ ഈരി അടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ ഇടും.
കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തോ സ്പെഷ്യൽ ഓയിൽ ഉണ്ടാക്കിയിട്ട് മുടി കൊഴിച്ചിലിന്, മുടി കൊഴിച്ചിലിന് ഓയിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഓഫർ ചെയ്തു തരാമെന്ന്. പക്ഷെ എന്താ ചെയ്യുക, എൻ്റെ ഭാഗ്യം കൊണ്ട് അത് മേടിച്ച് തേക്കാത്തതുകൊണ്ട് എൻ്റെ മുടി ബാക്കിയുണ്ട്. പോകുന്നുണ്ട്, പെട്ടെന്നുണ്ട്, വേറെ കാര്യം, അത് സ്വാഭാവികം, എല്ലാം ഞാൻ പറയില്ല. പക്ഷെ എന്നാലും കൊഴിഞ്ഞു പോകുന്നുണ്ട്.
ആ പിള്ളേരുടെ മുടി നന്നായി ഇങ്ങനെ ഉരു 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 ഊരി പോകുന്നു.
പിള്ളേർ തേക്കുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷെ പിള്ളേരുടെ മുടി എപ്പോഴാണെങ്കിലും അരിയതല്ലെങ്കിൽ പച്ചക്കറി നമുക്ക് കിട്ടും.
മീൻ കൈ നനയാതെ മീൻ പിടിക്കുക, അതാണ് അവരുടെ സ്വഭാവം. പിന്നെ നമുക്ക് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെയായി. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല ദ്രിജി, എനിക്ക് ഞാൻ വന്നിരിക്കുന്ന ജോലി വേറെയാണ്. ഞാൻ ആ ജോലി നമ്മുടെ കാര്യമാണ് നോക്കുള്ളൂ, എനിക്ക് ഇവരുടെ കാര്യം നോക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ക്ഷീണമായിട്ട് എനിക്ക് പറ്റില്ലാതെയായി. ഇവർക്ക് വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുക്കുക, ഇവർ തിന്നുക, വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുക്കുക, അതിനൊക്കെ ഡ്യൂട്ടിക്ക് പോവുക, വരിക. വൈകുന്നേരം ഒരു ദിവസം ഞാൻ വിളിച്ച് എനിക്ക് പറ്റില്ലാതെയപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് ഇന്ന് കഞ്ഞി വേണ്ട, ദോശ ചപ്പാത്തി മതി എന്ന് പറഞ്ഞു.
കഞ്ഞി വേണ്ട, ചപ്പാത്തി മതി. നിങ്ങൾ ഉണ്ടാക്കണ ചപ്പാത്തിന്ന് രണ്ടെണ്ണം മേടിച്ചാൽ മതി പറഞ്ഞു.
മതി എന്ന് പറഞ്ഞു. അവരുണ്ടാക്കൂലോ, മറ്റു നമ്മുടെ അരിയൊക്കെ അവർ ഉപയോഗിക്കുമല്ലേ, അപ്പം അതെങ്കിലും അവർക്ക് ഉണ്ടാക്കി തരാമല്ലോ, അത് മതി എന്ന് പറഞ്ഞു. ഓക്കെ, അവർ ഉണ്ടാക്കി വെച്ചു. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു. ബാക്കി കുറച്ച് ചപ്പാത്തി ദോശയ്ക്ക്, ചപ്പാത്തി ആയിരുന്നോ?
ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി
ആ ബാക്കി ചപ്പാത്തി അതിനകത്തുണ്ടായിരുന്നു, കറി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ച് കയറി കിടന്നു. എല്ലാ ദിവസവും പാത്രം കഴുകി രാവിലെയൊക്കെ കഴുകി വെക്കണം നമ്മളാണ്. അന്നൊരു ദിവസം അവരാണ് ആ പാത്രം കഴുകിയത്. കാരണം ഞങ്ങൾക്ക് ചപ്പാത്തി എടുത്ത് വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് എടുത്ത് വെച്ച് ആ പാത്രം കഴുകേണ്ട ആവശ്യം നമുക്കില്ല. കാരണം അതിനകത്ത് സാധനം ഉണ്ടെങ്കിൽ നമ്മളെന്തിനാ കഴുകുന്നത്, അവർ കഴിക്കാനും ഉണ്ട്. അത് കഴുകി വെച്ചില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി പോയി.
ആർക്ക്? നമ്മളെ വിറ്റാക്ക്.
വിറ്റയാൾക്ക് പരാതി പോയി.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണെന്ന് തോന്നണു ഞങ്ങൾക്ക് പെട്ടെന്നൊരു കോള് വരിക.
അയ്യോ, 2 സെക്കൻഡ്
2 ദിവസം കഴിഞ്ഞിട്ട് ഒരു കോള് വരിക. വിറ്റ ആളുടെ കോൾ ഇങ്ങനെ കയറി വരിക. അപ്പോൾ ഇവർ എഴുന്നേടുത്ത വഴി ചോദിച്ചു, എന്താ സാറേ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളി എന്താ പറഞ്ഞേ, റിമീനെ കുറിച്ച് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ചോദിച്ചു എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എന്നാ പറഞ്ഞേ,
റെസ്പെക്റ്റ് ചെയ്യുന്നില്ല.
റെമി റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആരും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നാൽ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് എന്താ ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ നമ്മൾ റെസ്പെക്റ്റ് കൊടുത്ത്, ആ ഹോസ്പിറ്റൽ സെൻറ്റർ ക്ലിനിക്ക് റെസ്പെക്റ്റ് കൊടുക്കണം.
ഹോസ്പിറ്റൽ കേട്ടോ, സെൻറ്റർ.
അപ്പം ഞാൻ ചോദിച്ചു, ഇവർക്ക് ഇതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പഞ്ചാലിറ്റി എല്ലാം ഉണ്ട്, ഇനി ഇതിൽ കൂടുതൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഇവർക്കാണെങ്കിൽ ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ നമ്മൾ നമസ്തേ G, my name is Remi Varghese, I am therapist, please come, അതൊക്കെ പറഞ്ഞ് വേണം നമ്മൾ കയറ്റി കൊണ്ടുപോകാൻ. ഓക്കെ, ഞാൻ അത് പറഞ്ഞ് കൊണ്ടുപോകാറുണ്ട്, ചിരിച്ചവർ കയറ്റി ചെയ്ത് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ ഇറക്കി വിടാറുണ്ട്. ഇവർ പറഞ്ഞ് ഡോക്ടർക്ക് റെസ്പെക്റ്റ് കൊടുത്തില്ല, ഡോക്ടർക്ക് എന്ത് റെസ്പെക്റ്റോ കൊടുക്കാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നിട്ട് ചോദിച്ചു എന്ത് റെസ്പെക്റ്റാ, എന്നാ അടുക്കളയിലോ അവർ വരുമ്പോൾ പാത്രം കഴുകി വെച്ചില്ലാന്നോ എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് പോയേക്കണം, വേസ്റ്റ് കളയുന്നില്ല, അത് ഇതൊക്കെ പറഞ്ഞ്.
വേസ്റ്റ് കളയുന്നില്ല. അതായത് വന്ന അന്ന് മുതൽ എന്താ പറയുക, ഇവിടെ ഞങ്ങൾ സെപ്പറേറ്റ് ഫുഡ് മതിയല്ലേ, അന്ന് വരെയുള്ള വേസ്റ്റ് കൊണ്ട് രാത്രി കൊണ്ട് വന്നത് ഞാനായിരുന്നു. അതായത് 12 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വരണം, വേസ്റ്റ് കളയാൻ.
വേസ്റ്റ് കളയണമെങ്കിൽ കെട്ടിയോളും അനങ്ങൂല, കെട്ടിയോനല്ല അവനാ.
ഈ വിറ്റ ആ മോൻ വിളിച്ച അന്നും ഇതേ ഞാൻ തന്നെയാണ് കൊണ്ടു കളഞ്ഞത്. അതായത് തലേന്ന് വരെ. അന്ന് ഞങ്ങൾ പറഞ്ഞു പറ്റില്ല, ഇനി വിളിക്കാൻ പറ്റില്ല, ഞങ്ങൾ വേസ്റ്റ് ഇട്ടില്ല, സെപ്പറേറ്റ് വേസ്റ്റ് ആക്കാമെന്ന്. അന്ന് രാത്രി കൊണ്ടു കളഞ്ഞു ശരി.
ഞങ്ങൾ കളഞ്ഞില്ല, കളയാൻ പോയില്ല. അപ്പോൾ പുള്ളിക്കാരി കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചിട്ട് അത് കഴിഞ്ഞ് പറഞ്ഞു റെമി വരുമ്പോൾ ഒന്ന് വിളിക്കാൻ പറയാൻ പറഞ്ഞ്. ഓക്കെ, റെമി വന്നു വിളിച്ചു. ഞാൻ ചോദിച്ചു എന്താ സാറേ? അപ്പോൾ പറഞ്ഞു അങ്ങോട്ട് പറഞ്ഞേക്കാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞാൽ കേൾക്കാൻ പറഞ്ഞു. ഓക്കെ, പുള്ളിക്കാരൻ പറഞ്ഞെല്ലാം കേട്ടിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യമോ സങ്കടം എന്താ എനിക്ക് കരച്ചിൽ തന്നെ വന്നു. നമ്മൾ ഈ മാതിരി ചെയ്ത് കൊടുത്തിട്ട് എന്താണ്? അപ്പം ഞാൻ ലാസ്റ്റ് ഞാൻ കരച്ചിലെടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇവർക്ക് ഈ മാതിരി ഫുഡ് ഉണ്ടാക്കി കൊടുത്തു, ഞങ്ങൾ റൂമിലില്ലാത്ത സമയത്ത് ഈ മക്കൾ ഞങ്ങളുടെ റൂമിൽ കയറും, ഞങ്ങളുടെ റൂമിന് താഴില്ല, പൂട്ടാൻ പറ്റില്ല. അപ്പം അത് ശരിയാക്കി തരാൻ ഞങ്ങൾ എന്നാ കൃഷ്ണനോട് ഞങ്ങൾ ഒത്തിരി പറഞ്ഞു. കൃഷ്ണ അത് നോക്കാം നോക്കാം എന്നിട്ട് കൃഷ്ണ ഇതുവരെ അതിനൊരു തീരുമാനം.
പക്ഷെ കൃഷ്ണനെ അത് കിട്ടാൻ പറ്റില്ല. കാരണം കൃഷ്ണ അതിൻ്റെ ഓണർക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഓണർ ചെയ്യാറുണ്ട് ഇതാക്കിയായിരുന്നു. അതിന് കൃഷ്ണ കിട്ടാൻ പറ്റില്ല.
പക്ഷെ എന്നാൽ പോലും അവനത് പറഞ്ഞ് ചെയ്യിപ്പിക്കായിരുന്നു.
ചെയ്യായിരുന്നു, ബാക്കപ്പ് ചെയ്യായിരുന്നു. പക്ഷെ ചെയ്തില്ല.
അവൻ ചെയ്തില്ല. എന്നിട്ട് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഈ മക്കൾ ഞങ്ങളുടെ റൂമിൽ കയറും. ഈ റൂമിൽ കയറിയിട്ട് എന്തൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്,
വേണേ ഫോട്ടോ ഞാനിതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇട്ടേക്കാം.
എന്തൊക്കെ ആ റൂമിലുണ്ടെന്ന് ഈ മക്കൾ ചെക്ക് ചെയ്യും. എന്നിട്ട് ഞങ്ങളുടെ ഓരോ സാധനങ്ങൾ എടുത്ത് നോക്കൽ, എൻ്റെ ബുക്ക് എടുത്ത് നോക്കൽ, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ബുക്കൊക്കെ എടുത്ത പിള്ളേർ നോക്കും. അതുകൂടാതെ ഞങ്ങളുടെ വാഷ്റൂം യൂസ് ചെയ്യും. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റ മോശമാക്കിയിട്ടുണ്ട്. നമ്മളത് യൂസ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അത് എങ്ങനെ വെള്ളം ഒഴിച്ചാൽ എങ്ങനെ പോകുമെന്ന് നമുക്കറിയാം. മക്കൾക്കതറിയില്ലാത്തതുകൊണ്ട് ചുമ്മാ ഫ്രഷ് അടിച്ചിട്ട് അങ്ങ് പോകും. ഇത് ഞങ്ങൾ റൂമിൽ വരുമ്പോൾ ഇത് ഇങ്ങനെ മേനേടാക്കിയിടും മക്കൾ. ഇങ്ങനെ അവർക്ക് ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്കൊന്നും ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊരു ഡോക്ടർ മക്കളെ ഇതൊന്നും പഠിപ്പിച്ച് വിട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവരുടെ ഡ്രസ്സ് കാണണം, അത് അത്രയ്ക്ക് മോശമാണ് മക്കളാ നടക്കണ കാണുമ്പോൾ. എന്നിട്ട് പറയും അവർക്ക് അതാണ് ഇഷ്ടമെന്ന്. മക്കളിപ്പോൾ നമ്മൾ പറഞ്ഞു പോണതാണ്, മക്കളെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ അതിപ്പോൾ
മക്കളെ കുറ്റം പറഞ്ഞില്ല, പക്ഷേ മക്കളെ നേർവഴിക്ക് നടത്തുന്നത് അമ്മമാരാണ്.
അമ്മമാരപ്പന്മാരാണ്. അവർക്ക് രണ്ടുപേർക്കില്ലാതെ പിന്നെ എങ്ങനെ മക്കൾക്ക് ഉണ്ടാവുക? പിന്നെ ഒരു ഇച്ചിരി സ്നേഹം ഒരു ഇതുള്ളത് ആ ചെറിയതിനാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കള്ളങ്ങളില്ലാത്തതുകൊണ്ട് അതെല്ലാം പറയും. ഈ അപ്പനും അമ്മയും അപ്പനല്ല, അപ്പൻ ഇവിടെ ഇല്ലല്ലോ, പോയേക്കോ നാട്ടിൽ പോയേക്കുമല്ലോ, വീണ്ടും പോയി എന്തോ ആവശ്യം വന്നപ്പോൾ രണ്ടാമത് നാട്ടിൽ പോയി. അപ്പോൾ മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ഞങ്ങളവിടെ ഇരിക്കും ഓഫിൻ്റെ അന്ന്. അപ്പോൾ അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ല. പുള്ളിക്കാരിക്ക് 10 മണി തൊട്ട് 8 മണി വരെയോ, 10 മണി വരെ, 11 മണി തൊട്ട് 8 മണി വരെ.
11 മിനിറ്റ്
അപ്പോൾ ഈ മക്കൾ ഞങ്ങളോട് ചോദിക്കും ഇങ്ങനെ, ചേച്ചി അത് തരാമോ, ചേച്ചി ഇത് തരാമോ, ചേച്ചി അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ. അപ്പോൾ ഞങ്ങൾ എന്തുണ്ടാക്കിയാലും ആ മക്കൾ കൊടുക്കും, മക്കൾ തിന്നും ചെയ്യും. ഈ അമ്മ വന്നിട്ടൊന്ന് കാണുമ്പോഴത്തേനും ഇവരങ്ങ് വെപ്രാളാണ് ഈ മക്കൾക്ക്. പെട്ടെന്ന് കൊണ്ടുവന്ന് വെക്കണു, പെട്ടെന്ന് ഞങ്ങളോട് മിണ്ടാതെ ആവുന്നു, മാറിയിരിക്കുന്നു. അമ്മ വരുമ്പോഴത്തേനും ഇങ്ങനെ വെച്ചാൽ മക്കളോട് പറഞ്ഞു കൊടുത്തേക്കുവാണ്, അവരോട് അധികം മിണ്ടാ പോകരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇതൊക്കെ മക്കൾ പറഞ്ഞു. പിള്ളേർ അമ്മ പോയി കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഞങ്ങളോട് വർത്താനം. അമ്മ വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മക്കളുടെ സ്വഭാവം അപ്പം മാറും, അതുപോലത്തെ ഒരിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രശ്നങ്ങളായി വഴക്കായി എല്ലാം കഴിഞ്ഞ് കുക്കിംഗ് തന്നെ ഞങ്ങൾ സെപ്പറേറ്റ് ആയി. ഞങ്ങൾക്ക് പിന്നെ കൃഷ്ണ രണ്ടായിട്ട് ഞങ്ങൾക്ക് വേറെ ഇത് പാത്രങ്ങളൊക്കെ മേടിച്ച് തന്നു. പാത്രം മേടിച്ച് തന്നോ? ഇല്ല, പാത്രം മേടിച്ച് തന്നില്ല. കൃഷ്ണ വിളിച്ച് ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ഒരു പാത്രം എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
സെപ്പറേറ്റ്
അതിൻ്റെ അടുക്ക ഡോക്ടർ എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞു. എൻ്റെ കുഞ്ഞി അന്ന് അവന് 1.5 മാസം പോലും 1.5 വർഷം പോലും ആയിട്ടില്ല, 1.25 വയസ്സായിട്ടുള്ളൂ.
ഒന്നര ഒരു വയസ്സ് കഴിഞ്ഞില്ല, ഒന്നേക്കാ വയസ്സായിട്ടുള്ളൂ.
അവൻ എന്ത് ചെയ്തു ഇവരെ എനിക്കറിയാൻ മേല. എൻ്റെ മക്കളെ അവർ കണ്ടിട്ടില്ല. എൻ്റെ കൊച്ചിനെ ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവൻ അങ്ങനെ നോക്കിയൊരു കളിയോ ചിരിയോ ഒന്നുമില്ല. അവൻ അവൻ്റെ ലോകത്തായിട്ട് നടക്കും. പിന്നെ അവൻ സൈലൻ്റ്, വലിയ ഒച്ചപ്പാടൊന്നും അവൻ ഉണ്ടാക്കില്ല, കരച്ചിലോ പിഴിച്ചിലോ അങ്ങനെ ഒന്നുമില്ല. അവൻ സൈലൻ്റായിട്ട് ഇങ്ങനെ പോണേ. ആ കൊച്ചിനെ കുറിച്ച് ഇവർ ഇല്ലാത്തത് ഉണ്ടാക്കി അങ്ങ് പറയാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ മൊത്തം പാട്ടാക്കി. എൻ്റെ കൊച്ച് വിളിച്ച്, എൻ്റെ കൊച്ച് അവിടെ വേറൊരു തെറാപ്പിസ്റ്റും ഉണ്ട്. അപ്പോൾ അവരുടെ കുട്ടി എത്രയല്ലേ LKGയിലാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടീനെ കൊണ്ടുവന്നെ പോലെ എല്ലാം റെമിയുടെ കുട്ടീനെ കൊണ്ടുവന്നെ, റെമിയുടെ കുട്ടീനെ കൊണ്ടുവന്ന് ആ കൊച്ചിയോട് ബഹളം ഉണ്ടാക്കും, ഒച്ചപ്പാടുണ്ടാക്കും, വയലൻ്റാണ് ആ കൊച്ച്, ആ കൊച്ച് അതുപോലെ കടന്ന് കേൾപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
വയലുണ്ടാക്കുന്ന രീതിയിലാണ്.
പക്ഷെ എൻ്റെ കൊച്ചൊരു അക്ഷരം പോലും ഇവർ മിണ്ടില്ല, മിണ്ടാതെ നടക്കുന്ന ഇവർ കാണുന്നതാ. എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ കൊച്ചിനെ ഇവരുടെ ഈ പുള്ളിക്കാരിയുടെ മക്കളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ജോലിക്ക് പോകുന്നത്. എനിക്ക് ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ അടുത്ത് ഞാൻ ഈ 1.5 വയസ്സായ കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് എങ്ങനെ ഞാൻ പോകും?
എന്ന് വിശ്വസിച്ച് പോകും?
എന്ത് അല്ല, എന്ത് വിശ്വസിച്ച് പോകുന്നില്ലേ? നമ്മളെങ്ങനെ കൊടുക്കും? ഒരു 10 നിമിഷം പോയി മിനിറ്റ് പോലും നമുക്ക് അവരൊന്നും ഏൽപ്പിക്കാൻ പറ്റില്ല.
ഇല്ല, മക്കളും ഇപ്പം ഇന്ന് നോക്കണ്ടായിരിക്കാം, പക്ഷെ നമുക്കൊരു പേടിയാണ്.
ഇല്ല, അതെന്താന്ന് വെച്ചാണ്ടല്ലോ,
ഏത് അച്ഛമ്മമാർക്കും അത് പേടിയാണ്. വെച്ചാൽ ഒന്ന് കുഞ്ഞുങ്ങളാണ്.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ എങ്ങനെ കൊടുക്കുന്ന നീ പറയുന്നേ?
എടി അതാ പറഞ്ഞത് ഞാനേ.
കുഞ്ഞിനെ പറ്റില്ല.
കാരണം അവരുടെ ലോകത്താണ്.
അവൻ അവരുടെ ബുക്ക് എടുത്ത് കീറും, അങ്ങനത്തെ പരിപാടികളൊക്കെ അവൻ ചെയ്യും. കീറിന് വലിക്കണ മക്കൾക്ക് കുഴപ്പമില്ലല്ലോ.
അതുമല്ല അവന്മാർക്കും മീൻസ് ആ നാലാം ക്ലാസ് കുട്ടികളുണ്ട്, ഒന്നാം ക്ലാസ് കുട്ടികളുണ്ട്, അവർക്കും പഠിക്കാനുണ്ട്. അവർ അവരെ വഴിക്ക് പോകും. കുട്ടിയെ നോക്കാൻ പറ്റില്ല.
അപ്പൊ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവർ വന്ന് ദ്രിജിത്തിനോട് ചോദിക്കും, ചേട്ടാ എനിക്കിതൊന്ന് പറഞ്ഞു തരാമോ, എൻ്റെ അമ്മയ്ക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ, ചേട്ടാ എനിക്കിതൊന്ന് പറഞ്ഞു തരാമോ എന്ന് വെച്ചാൽ അവർ വരും. അപ്പോൾ ഇവൻ അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കും, അറിയില്ലെങ്കിൽ ഇവൻ പറയും മോനെ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയും. അപ്പോൾ കൊച്ചിനെ നാട്ടിലുള്ള ആരെങ്കിലും വിളിച്ച് ടീച്ചർമാരെ വിളിച്ച് ചോദിച്ച കാര്യമില്ല, അവരങ്ങനെയാണ്.
അറിയുന്ന കേസാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കംപ്ലൈൻറ്റ് ചെന്നപ്പോൾ എൻ്റെ കൊച്ചിനെ കുറിച്ച് വേറെ ഇങ്ങനെ ചെന്ന് കംപ്ലൈൻറ്റ്, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ രണ്ടായിട്ട് കുക്കിങ് തിരിച്ചു, പാത്രം നമുക്ക് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുക്കിങ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കഥാനായകൻ എത്തിട്ടോ, സൂരജ് എത്തി. നാട്ടിൽ പോയിട്ട് TV-യും അവർ രണ്ടാമത്തെ വണ്ടിയും ഒക്കെ ആയിട്ട് അവൻ അവിടെ എത്തി. അത് കഴിഞ്ഞ്
പക്ഷെ രണ്ടാമത്തെ വണ്ടി നല്ല പണി കിട്ടിയില്ല. ഭോപ്പാലേക്ക് വിട്ട വണ്ടി നേരെ പോയി UP പോയി ഇറങ്ങി.
അപ്പം അങ്ങനെ അപ്പം എന്താ വെച്ചാൽ നമ്മുടെ ഇടയിൽ വഴക്കായി, സൂരജ് മിണ്ടാതെയായി. സൂരജ് ദ്രിജിത്തിനോട് എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ ദ്രിജ് പറഞ്ഞു ഇന്നത് ഇന്നതൊക്കെയാണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇനി ഞാൻ എങ്ങനെ റെമീനെ ഫേസ് ചെയ്യും, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയണ്ടേ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ മിണ്ടാതെയായപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു ഇനി റെമി എന്നോട് മിണ്ടാതെ നടക്കുമോ, മിണ്ടൂല ഇനി റെമി ഒരിക്കലും. പുള്ളിക്കാരി അതുപോലെ ഇവൻ്റെ കാല് പിടിക്കണ രീതിയിൽ ഇവൻ്റെ പുറകിൽ കൂടെ നടന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവൾക്ക് ഒരു തവണ ഒരു ഇഷ്ടക്കേട് വന്നാൽ അവൾ മിണ്ടാൻ കുറച്ച് സമയം എടുക്കും എന്ന് പറഞ്ഞു. പക്ഷെ അതോർത്ത് ഞാൻ ഇതൊരു ഡോക്ടറായിട്ട് ഞാൻ നേർക്ക് നേരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവർക്ക് പ്രശ്നം മൊത്തം ഞാനാണ്. ദ്രിജിത്ത് എന്തെങ്കിലും തിരിച്ച് പറയണ കാരണം ദ്രിജിത്തിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പുള്ളിക്കാരി നേരെ എൻ്റെ അടുത്തേക്കാണ് തിരിയാൻ തുടങ്ങിയത്.
പോയില്ല. എന്നുവെച്ചാൽ പണ്ടത്തെ ഞങ്ങൾ രണ്ടാളുടെ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അപ്പം അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞപ്പം
അടെ ഞാൻ പണ്ടത്തെ എൻ്റെ സ്വഭാവം ശാന്തമായിരുന്നു. ഇവളെ കുറച്ച് ടെറർ, മീൻസ് എന്തിനോട് പ്രതികരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം നേരെ തിരിഞ്ഞു. ഇപ്പം ഇവള് ശാന്തമായി, പഴയ മാതിരില്ല, ശാന്തമായി.
ഞാൻ പറയും, പക്ഷേ ഇവൻ സമ്മതിക്കില്ല, നീ ഒന്നും പറയണ്ട, ഞാൻ ചെയ്തോളാം.
പക്ഷെ പഴയത് വെച്ചുമ്പോൾ അവൾ ശാന്തമായി.
അത് കല്യാണം കഴിഞ്ഞപ്പോൾ ഇതായതാ.
പണ്ടാണെങ്കിൽ നല്ല ടെററായിരുന്നു.
പക്ഷെ എനിക്ക് അവളോട് നല്ലത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവൻ സമ്മതിക്കാത്തതുകൊണ്ടാണ്. ഇവൻ പറഞ്ഞു ഇങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ, ഞാൻ പറഞ്ഞോളാം, നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നീ പറഞ്ഞു കഴിയുമ്പോൾ ഇനി വാ വിട്ട് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇനി അതൊരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ച് എന്നോടൊന്നും പറയിച്ചില്ല. അത് കഴിഞ്ഞ് ഇവരെന്ത് ചെയ്തു, ഇവരെങ്ങനെയെങ്കിലും ഞങ്ങളെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഇവരുടെ കൂടെയുള്ളൊരു ടീമിനെ കയറ്റണം, തെറാപ്പിസ്റ്റിനെ കയറ്റണം. അതിന് വേണ്ടിയുള്ള ഗെയിം പ്ലാനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിപ്പോൾ കയറ്റി
അപ്പോൾ ഇതിൻ്റെ അകത്ത് ആരൊക്കെയുണ്ട്? ഞങ്ങൾ വിറ്റവനും പിന്നെ കൃഷ്ണയും ഡോക്ടറും സെൽന, ഡോക്ടറുണ്ട് സെൽനയും കൂടിയാണ്.
ഡോക്ടറിനെ വിളി. ഇനി അത് ആ ഒരു നേരത്തെ പറഞ്ഞ ഒരു സ്റ്റോറി, ഡോക്ടറിൻ്റെ സ്റ്റോറി പറയാന്ന് പറഞ്ഞല്ലേ, ആ സ്റ്റോറിയിലേക്ക് വരാം. ഇപ്പോൾ കാണൽ തെറാപ്പിസ്റ്റ് ഉണ്ടാവാം, ഡോക്ടേഴ്സ് ഉണ്ടാവാം, ഇനിയിപ്പോൾ ഈ രോഗമുള്ളവരും ഉണ്ടായിരിക്കാം. ഈ മുട്ടുവേദനയ്ക്ക് നാക്ക് പരിശോധിക്കുക, അതല്ലെങ്കിൽ ശിരോധാര ചെയ്യുക.
നാക്ക് പുറത്തേക്കിട്ട് നോക്കട്ടെ, മുട്ടുവേദനയ്ക്ക് നാക്ക് എന്തിനാ പരിശോധിക്കുന്നത്?
നമുക്കറിയാത്തതുകൊണ്ട് കേട്ടോ, നമുക്കറിയില്ല.
എനിക്കറിയില്ല.
നമ്മൾ MBBMSോ MBBSോ ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഞങ്ങൾക്കതറിയില്ല.
ആ പുള്ളിക്കാരി ആമവാദം അങ്ങനെ എന്തോ ഇതായിരുന്നു, ആമവാദം അങ്ങനെ എന്തോ ഇതായിട്ട് വന്നേക്കിട്ടുണ്ടായിരുന്നു.
ആർക്കറിയാം? ആ
അവരെ കൊണ്ടാ നാക്ക് ആമവാദ മുട്ടുവേദനയ്ക്ക് വന്ന ആൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തേക്കണ ശിരോധാര.
ആ ആ മുട്ടുവേദനയ്ക്ക് ശിരോധാര, സോറി, മുട്ടുവേദനയ്ക്ക് ശിരോധാര.
ആമവാദം വന്ന ആൾക്ക് പുള്ളിക്കാരി നേരെ നാക്ക് നീട്ടിട്ടെ എന്ന് പറഞ്ഞ് നാക്ക് നീട്ടി എന്നാണ്ടൊക്കെ നോക്കിയിട്ട് ആമവാദമല്ല എന്തോ ആമവാദമല്ല എന്ന് പറഞ്ഞ്.
ആമവാതല്ല,
പക്ഷെ അവർ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കണ കാരണം അവർ ആമവാദ എന്ന് പറഞ്ഞാണ് വന്നേക്കുന്നത്.
ആമവാതം. അതായത് ടെസ്റ്റ് ചെയ്തിട്ട് എല്ലാത്തിനും റിസൾട്ട് ആളുടെ കയ്യിലുണ്ട്. ലാബ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് റിസൾട്ട് കയ്യിലുണ്ട്. ആ റിസൾട്ടൊന്നും ഒന്നുമല്ല, നമ്മൾ നാക്കി നോക്കി നമ്മൾ പറഞ്ഞു ആമവാതല്ല.
അത് നമ്മളൊരു തെറാപ്പിസ്റ്റിനെ അടുത്ത് നിർത്തിയാണ് പുള്ളിക്കാരി പരിശോധിക്കുന്നതേ. പുള്ളിക്കാരിക്ക് ഹിന്ദി അങ്ങനെ അറിയില്ല. അപ്പോൾ ഹിന്ദി അറിയാവുന്ന ഒരാളെയും കൂടെ നിർത്തിയിട്ട് നമ്മൾ ട്രാൻസ്ഫർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കണം. എനിക്ക് ഹിന്ദി അറിയില്ല. ഇപ്പോൾ എന്നോട് അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ ധൃജിത്ത് വരാറുണ്ട്, ധൃജിത്ത് ഇന്നതാടി പറഞ്ഞതെന്ന് പറയാറുണ്ട്. കേട്ടാൽ മനസ്സിലാവും. എനിക്ക് എൻ്റെ കൂടെ വരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറയണത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാനാണ്. കാരണം ഇങ്ങോട്ട് പറഞ്ഞത് എനിക്ക് മനസ്സിലാവും, പക്ഷെ അങ്ങോട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു ഡോക്ടറെ എടുക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, അവർക്ക് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം.
കാരണം ദർശനം, സ്പർശനം, വചനം ഇത് മൂന്നും അറിയെങ്കിൽ മാത്രമല്ലേ യേശു
അവർക്കിപ്പോൾ കുറച്ച് കുറച്ചൊക്കെ അറിയാം കേട്ടോ.
ആർക്കറിയാം.
അപ്പോൾ അവർ കുറച്ച് കുറച്ച് എന്തൊക്കെയോ പറയും, വലുതായിട്ട് അങ്ങനെ അറിയില്ല. അപ്പം തന്നെ ആരെങ്കിലും വിളിക്കും, എന്താ പറഞ്ഞേന്നൊക്കെ ചോദിച്ച് വിളിപ്പിക്കും.
അധികവും വിളിക്കാറുള്ളത് അവിടെ ഒരു സുപ്രിയ എന്നൊരു മാനേജർ ഉണ്ടായിരുന്നു, അവളെ അല്ലെങ്കിൽ കൃഷ്ണനെ, രണ്ടുപേരെ വിളിക്കാറ്. രണ്ടുപേരും അവിടെ ഉണ്ടാവും, സൈഡിലുണ്ടാവും.
നമ്മളീ ഡോക്ടറിൻ്റെ സൈഡിൽ ബുക്കൊക്കെ ആയിട്ട് നമ്മൾ നേഴ്സ് നിൽക്കില്ലേ, അതുപോലെ ഓണർ പോയി നിൽക്കണം, ഇങ്ങനെ നിൽക്കണം.
നേഴ്സുമാരൊക്കെ റാൻ
അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, വീണ്ടും ഞങ്ങൾ പിന്നെ ജേക്കബ്,
ആ പറഞ്ഞു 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 പറഞ്ഞു.
പിന്നെ വിറ്റവൻ്റെ പേര് ജേക്കബ് എന്നാണ്.
വിറ്റം
അപ്പം ജേക്കബ് എന്ത് ചെയ്തു, പിന്നെ നമ്മുടെ സൈഡ് എന്ന രീതിയിൽ അഭിനയിക്കാൻ തുടങ്ങി. നമ്മുടെ സൈഡാന്നുള്ള രീതിയിൽ പുള്ളി
the game play it's ഇനി ഇടയ്ക്ക് കുറച്ച് സ്റ്റോറികളുണ്ട്, അത് വരട്ടോ.
നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇവരുടെ വിചാരം ഇവർ എങ്ങനെയെങ്കിലും ഞങ്ങളെ പുറത്താക്കുക എന്നായിരുന്നു. അതിനു മുമ്പ് ഞങ്ങളെ പുറത്താക്കണേക്കാളും മുന്നേ വേറെ ഒരു തെറാപ്പിസ്റ്റിനെ പുറത്താക്കാനാണ് ഇവർ ശ്രമിച്ചത്. അത് ഞങ്ങൾ വഴി അവർ പുറത്താക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ എന്ത് ചെയ്യും, തെറാപ്പിസ്റ്റിൻ്റെ ഇടയിൽ ഈ സെലീന അടി ഉണ്ടാക്കും. അവർ ഇങ്ങനെ പറഞ്ഞു, അവർ ഇങ്ങനെ പറഞ്ഞു, നമ്മളിപ്പോൾ കിഴി ഉണ്ടാക്കി വെച്ചിട്ട് ആ കിഴി ശരിയായില്ല എന്ന് മറ്റ് തെറാപ്പിസ്റ്റുകൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഡോക്ടർ വേറെ കിഴി കെട്ടും.
അപ്പുറം
അപ്പം എന്താണ്, കിഴി നമുക്ക് ഉണ്ടാക്കാൻ അറിയാം, അപ്പം അതിലെന്താണ് തെറ്റെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങൾ അവരോട് ചോദിക്കുകയും ചെയ്തില്ല. അത് കഴിഞ്ഞ് അവർ ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ വന്ന് പറഞ്ഞു എന്നും വന്ന് പറയും.
നമ്മളടുത്ത് പറയാം.
ത്രിജിത്ത് അങ്ങനെ ചെയ്തു, പാൻട്രി നോക്കിയില്ല, അതാണ് ഇതാണ്,
ഇതൊക്കെ നമ്മളെങ്ങനെ അറിഞ്ഞറിയുമോ?
ഇതൊക്കെ ഡോക്ടറിൻ്റെ വായിന്നാണ് നമ്മൾ അറിയുന്നത്.
ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും അവർ രണ്ടുപേരും ആയിട്ട് ഒന്ന് ഫുള്ളായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചു.
ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഓരോന്നും പുറത്ത് അവർ മനസ്സാ വാചകം അറിഞ്ഞിട്ടില്ല, നമ്മളെക്കുറിച്ച് പറഞ്ഞത് നമ്മളും അറിഞ്ഞിട്ടില്ല.
അത് ശരിക്കും പറഞ്ഞാൽ അത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇത് പറഞ്ഞല്ലോ, ഈ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്തു. ആ ഗെയിം പ്ലേനെ പറ, അതെങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അവർ ഗെയിം പ്ലാൻ സ്റ്റാർട്ട് ചെയ്തു.
അതായത് പുറത്താക്കാൻ.
അവർ പുറത്താക്കാൻ. അപ്പം നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്ര തെറാപ്പിസ്റ്റുകൾക്ക് അവിടെ എത്ര 7-8 തെറാപ്പിസ്റ്റോ 7 തെറാപ്പിസ്റ്റോ
ഏഴുണ്ടോ?
അന്ന് 5, അന്ന് 5.
അല്ല, 5 പേര്.
അത് കഴിഞ്ഞിട്ടാണ് 7 പേര് വന്നത്.
5 പേര് രണ്ടുപേര് വന്നു, രണ്ടുപേര് വന്നത്.
5 തെറാപ്പിസ്റ്റ്. അപ്പോൾ ഒരാൾക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് റൂമിലുള്ള എന്താണ് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക, എല്ലാം ഉണ്ടോ എന്ന് നോക്കുക, പരിശോധിക്കുക. അത് ഒരാൾ ഇല്ലെങ്കിൽ തീരുന്നതനുസരിച്ച് എടുത്തു വെക്കുക ഒരാൾ. മറ്റൊരാൾ ആ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്കുള്ള ടൗല്, ബെഡ്ഷീറ്റ്, സാധനങ്ങൾ എല്ലാം ഉണ്ടാക്കുന്ന, എല്ലാം റെഡി ഉണ്ടോ സ്റ്റോക്ക് എടുക്കുക.
സ്റ്റോക്ക് എടുക്കാൻ മറ്റേ
അത് ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കഴിയിപ്പിക്കണം, ക്ലീനിങ് സ്റ്റാഫിനെ നമ്മൾ കൊണ്ടുപോയി കഴിയിപ്പിക്കണം ആ ജോലി.
ഡീപ് ക്ലീനിങ്,
രണ്ടാമത് ഒരാൾക്ക് ഡോക്ടറുടെ ക്യാബിൻ തുടയ്ക്കുക, മൂന്നാമത്തെ ആൾക്ക് ക്യാബിൻ തുടയ്ക്കുക, ഡോക്ടർക്കുള്ള വെള്ളം കൊണ്ടുവന്ന് വെക്കുക, ഡോക്ടറുടെ റൂം മൊത്തം തുടച്ച് വൃത്തിയാക്കുക. ഇതൊക്കെ തെറാപ്പിസ്റ്റ് ചെയ്യുന്ന ജോലികളാട്ടോ അവിടെ. അത് ചെയ്യുക. അടുത്ത ആൾക്ക് നമ്മുടെ റിസപ്ഷൻ ഹോസ്പിറ്റൽ ഫുള്ളായിട്ട് ഫാനിൽ പൊടിയുണ്ട്, ഫാൻ തുടപ്പിക്കുക, ടൈലിൻ്റെ അവിടെ തുടപ്പിക്കുക, ഓരോ മൂലയിൽ മാറാമ്പലുണ്ടെങ്കിൽ അത് തുടപ്പിക്കുക.
ഗാർഡനെ വെള്ളം ഒഴിപ്പിക്കുക.
അത് അടുത്ത ടീമിനാണ്.
അല്ല, ഡീപ് ക്ലീനിങ്ങും ഗാർഡനും ഒരാക്കായിരുന്നു.
അല്ല, അല്ല അല്ല, അടുത്ത
വെള്ളത്തിൻ്റെതും മറ്റതും ഡോക്ടർ ക്യാബിനും ഒരാൾക്കും ഡീപ് ക്ലീനിങ്ങിന് മറ്റൊരാളായിരുന്നു.
ഡോക്ടറിൻ്റെ ക്യാബിന് ലൈറ്റ് ഇടലാണ് ഒരാൾക്ക്.
വെള്ളവും വെള്ളവും ഗാർഡനും ഡീപ് ക്ലീനിങ്ങും വേറൊരാൾക്കായിരുന്നു.
ആ വെള്ളം, ആ വെള്ളം വെക്കുന്നത്. നമ്മൾ ചെടിയിൽ വെള്ളമൊക്കെ നനച്ച് കഴിയും. നമ്മൾ ക്ലീനിങ് സ്റ്റാഫ് കൊണ്ട് എല്ലാം പറഞ്ഞ് ചെയ്യിപ്പിക്കണമെന്ന്. പിന്നെ എന്തിനാണ് അവിടെ ക്ലീനിങ് സ്റ്റാഫ്, 3 ക്ലീനിങ് സ്റ്റാഫുണ്ട്. നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അതും ചെയ്യണം, ഇതും ചെയ്യണം, എല്ലാം കൂടി ആകുമ്പോൾ അവരെ കൊണ്ടുവന്ന് ഓരോന്ന് പഠിപ്പിക്കണം. നമ്മളാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരിക്ക് അന്ന് അവിടെ ഡോക്ടർ എന്നുള്ള സ്ഥാനമല്ല, പുള്ളിക്കാരി വെറും സൂപ്പർവൈസർ എന്നാണ് സെലീന വന്നേക്കണത്. സെലീനയാണ് രാവിലെ കുളിക്കുന്നില്ല കേട്ടോ പുള്ളിക്കാരി. രാവിലെ ഒന്നും അങ്ങനെ കുളിച്ചിട്ട് വന്നൊരു സ്വഭാവമൊന്നുമില്ല. വൈകുന്നേരം ചെല്ലുമ്പോൾ ഡ്രസ്സ് മാറി അങ്ങനെ കിടക്കണുള്ളൂ. കുളിക്കണമെന്ന് നമ്മൾ അറിയുന്നില്ല. കണ്ടാ കുളിക്കുന്ന പോലെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പുള്ളിക്കാരി രാവിലെ എന്നെ ഇങ്ങനെ എഷി ഇറങ്ങി വന്ന പോലെ കാറിന്ന് വന്നിങ്ങനെ ഇറങ്ങി മുടിയൊക്കെ ഇങ്ങനെ പറപ്പിച്ചിട്ട് നമ്മൾ സെൻട്രൽ ക്ലിനിക്കിലേക്ക് ഓടി വരും. അയ്യോ ലിപ്സ്റ്റിക് ഇട്ടില്ല, മുടി കെട്ടിയില്ല, കണ്ണ് എഴുതിയില്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഏതൊരു ട്രീറ്റ്മെൻറ്റ് റൂമിൽ കയറി മുടിയിൽ കെട്ടി കണ്ണ് എഴുതി പൊട്ടും തൊട്ട് ലിപ്സ്റ്റിക്കും ഇട്ട്, അതൊക്കെ അവരുടെ ഒരു ഇഷ്ടം, അത് ചെയ്ത് ഇറങ്ങി വരും. എന്നിട്ട് ആദ്യം അവർ വന്നിട്ട് നോക്കണേ എല്ലാവരും ക്ലീനിങ് ചെയ്തിട്ടുണ്ടോ, അവർ തുണി മടക്കി വെച്ചിട്ടുണ്ടോ, ഇതാണ്. അപ്പോൾ ചെയ്തിട്ടില്ല ഇതിൻ്റെ പേരിൽ ഒച്ചപ്പാടാണ് അവിടെ, അടിയാണ്. അപ്പോൾ നമ്മൾ പറയും നമുക്ക് ഇന്നലെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മളെന്താ ക്ലീനിങ് സ്റ്റാഫായിട്ട് പിന്നെ എന്തിനാ ക്ലീനിങ് അവർ അവിടെ ഇരിക്കുന്നത്, നമ്മൾ ഇത് ചെയ്യണം. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ അടിയായി. ലാസ്റ്റ് അങ്ങനെ അടിയൊക്കെ ആയപ്പോൾ ഇവർ പ്ലാൻ ചെയ്തു എന്നെ പുറത്താക്കണം, എന്നെ ദ്രിജിത്തിനെ അവിടെ എങ്ങനെയും പിടിച്ച് നിർത്തണം, എന്നെ പുറത്താക്കണം എന്നൊരിതായി. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ ഒരു വീഡിയോ ഉണ്ടാകുന്നുണ്ട് ബാക്കിയായിട്ട്.
ആ നാളത്തോട് ഈ ഒരു ഇത് തീരും, നാളത്തോട് മൊത്തത്തിൽ തീർക്കാം.
നാളെ കുറച്ച് നേരത്തെ ഇടാം കേട്ടോ. കുറച്ച് നേരത്തെ ഇടാൻ നോക്കാം മാക്സിമം നമ്മൾ.
ഉം.